പള്ളിയല്ല പണിയണം പള്ളിക്കൂടമായിരം പുത്തനമ്പലങ്ങളിൽ പണിയിടങ്ങൾ തീർക്കണം. വിശന്നിടുന്ന കുഞ്ഞിന്റെ ജാതിയേട് കൂട്ടർ.
രാഷ്ട്രീയം സർഗാത്മകമാകുമ്പോൾ മുദ്രാവാക്യം കവിതയായി മാറുമെന്നുള്ളതാണ് പറയാറ് പലപ്പോഴും. ഇപ്പം ഐറയുടെ മുദ്രാവാക്യം കേൾക്കുമ്പോൾ അതാണ് ഓർമ്മ വന്നത്. ആലപ്പുഴ തോട്ടപ്പള്ളി സ്വദേശിയാണ് ഹൈറ ബി ഹാമിദ്. ഐറ ഇന്നലെ വിലാപയാത്രയ്ക്ക്, വി എസിന്റെ വിലാപയാത്രയ്ക്കിടെയാണ് ഇങ്ങനെ ഒരു മുദ്രാവാക്യം വിളിച്ചത്. നമുക്കൊപ്പം ഹൈറയും കുടുംബവും ചേരുന്നുണ്ട്. ഹൈറ, ലാൽ സലാം.
ലാൽസലാം.
സഖാവാണോ?
അതെ.
ഇന്നലെ വി എസിന്റെ പരിപാടിക്ക് പോയപ്പോഴാണോ വിളിച്ചത്?
അതെ.
മുദ്രാവാക്യം അറിയാമായിരുന്നോ? നേരത്തെ അറിയാവോ?
അറിയാമെന്ന് മമ്മിയും പിന്നെ പാർട്ടിക്കൊക്കെ പോകുന്ന കാരണം
മുദ്രാവാക്യം പഠിച്ചു വെച്ചിട്ടുണ്ടല്ലേ? ഒരു മുദ്രാവാക്യം വിളിച്ചാലോ? ഒന്ന് വിളിച്ചിട്ടോ.
കണ്ണേ കരളേ VS, ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂ, ഞങ്ങളെ ആകെ നയിച്ച സഖാവ് ആര് പറഞ്ഞു മരിച്ചെന്ന്.
വി എസിനെ കുറിച്ച് അറിയാവോ? എന്തറിയാം വി എസിനെ കുറിച്ച്? എന്തൊക്കെയാ അറിയാം?
മുൻ മുഖ്യമന്ത്രിയായിരുന്നു. പാർട്ടീനെ ഉയർത്തിക്കൊണ്ട് പോയ സഖാവായിരുന്നു. പാവങ്ങളെ പടത്തലവനായിരുന്നു.
വി എസിന്റെ വീട്ടുപേരൊക്കെ അറിയാവോ? വി എസ് എന്നുള്ള പേരെന്താ?
വി എന്ന് വെച്ചാൽ വേദിക്കകത്ത്, എസ് എന്ന് വെച്ചാൽ ശങ്കരൻ. അമ്മയുടെ പേര് നാണി.
ഇതൊക്കെ ആരാ പഠിപ്പിച്ചിരുന്നത്?
മമ്മിയും പഠിപ്പിച്ചത്.
മമ്മി എന്ന് പറയുന്നത് അമ്മയുടെ
എൻ്റെ സഹോദരിയാണ്. സഹോദരി മെമ്പറായിരുന്നു, പാർട്ടി മെമ്പർ, വാർഡ് മെമ്പറായിട്ട് 2 തവണ മെമ്പറായിരുന്നു.
രാഷ്ട്രീയക്കാരിയാക്കാനുള്ള പരിപാടി തന്നെയാണ്.
രാഷ്ട്രീയം അവളുടെ രക്തത്തിൽ അലിഞ്ഞിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് പോകും. പിന്നെ എൻ്റെ കുടുംബവും ഹസ്ബൻഡിന്റെ കുടുംബവും പാർട്ടി കുടുംബമാണ്.
ഞാൻ സത്യത്തിൽ അറിഞ്ഞില്ല. ഞാൻ രാവിലെ തൊട്ട് അവിടെ ഉണ്ടായിരുന്നു ഈ മരണ വീട്ടിലെ. അപ്പൊ നമ്മള് അനുശോചനം കഴിഞ്ഞ് തിരിച്ചു വരുന്നത്. അപ്പൊ ഇവളീ വൈറലായതൊക്കെ ഞാൻ പിറ്റേ ദിവസം അറിയുന്നത്. കുട്ടികൾക്ക് രണ്ടുപേർക്കും രാഷ്ട്രീയമായ താല്പര്യമുണ്ട്. പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റോട് താല്പര്യമുള്ളവരാണ്. പിന്നെ ഒരു നമ്മുടെ വി എസിനെ സഖാവിന്റെ വിയോഗത്തിൽ തീർച്ചയായും അവരൊരു അനുശോചനം രേഖപ്പെടുത്തും.
എന്താകാൻ ഇഷ്ടം ശരിക്കും?
വി എസിനെ പോലൊരു സഖാവ്. ആ. പള്ളിയല്ല പണിയണം പള്ളിക്കൂടമായിരം പുത്തനമ്പലങ്ങളിൽ പണിയിടങ്ങൾ തീർക്കണം. വിശന്നിടുന്ന കുഞ്ഞിന്റെ ജാതിയേട് കൂട്ടർ, കരഞ്ഞിടുന്ന കുഞ്ഞിന്റെ ജാതിയേട് മക്കളെ.
ഇതൊക്കെ ഇപ്പൊ എത്ര വയസ്സുണ്ട്?
ഐറയ്ക്ക് 5 വയസ്സ്. ഐറ ഇപ്പം ഞങ്ങൾ പത്തനംതിട്ട ജില്ലയിലെ പുറമറ്റം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ 1ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്.
മനുഷ്യനാകണം മനുഷ്യനാകണം, ഉയർച്ച താഴ്ചങ്ങളെ സ്നേഹമേ നിനക്ക് ഞങ്ങൾ പേരിടും മാസം ആർക്കുമില്ല തോൽക്കുമില്ല.
മനുഷ്യനാകണം, മനുഷ്യനാകണം, പരിപാറ്റരത്നദീനമായ സ്നേഹമേ, നിനക്കു ഞങ്ങൾ പേരിടും അന്നാട് മാസിത്തം തോൽക്കുമില്ല, തോൽക്കുമില്ല.
അങ്ങ് വടക്ക് കൂത്തു പറമ്പിൽ ഞങ്ങൾക്കായി മരിച്ചവരെ ഞങ്ങൾക്കായി മരിക്കുമ്പോഴും അയ്യോ എന്ന് വിളിക്കാതെ, അമ്മ എന്ന് വിളിക്കാതെ, ദാജലത്തിന് കേഴാതെ ഈങ്ക്ലാബ് വിളിച്ചവര് ധീരരക്ത സാക്ഷികളെ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
10 മിനിറ്റ് വീടിനകത്ത് ബന്ധുക്കൾ.